കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
Alathur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ chelakkara മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടന പരിപാടി നടത്തി. തോന്നൂർക്കര ആശുപത്രി പ്രദേശത്തു നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്.
സ്ഥാനാർത്ഥി സഖാവ് രാധേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഈ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ യോഗത്തിലേക്ക് ഹാരാർപ്പണം സ്വീകരിക്കുന്നതിന് വേണ്ടി രാധേട്ടനെ ക്ഷണിക്കുന്നു. തൊണ്ണൂറാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി വി കെ ഗോപി, ഡിവൈഎഫ്ഐക്ക് വേണ്ടി അശ്വതി, കർഷക സംഘത്തിന് വേണ്ടി രേഖ, തൊഴിലുറപ്പ് യൂണിയന് വേണ്ടി ശോഭ, മഹിളാ അസോസിയേഷന് വേണ്ടി സുനിത, പി കെ എസിന് വേണ്ടി വിദ്യ, തൊണ്ണൂറ്റൊന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി എം കെ ബാലകൃഷ്ണൻ, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സുഭാഷ്, മഹിളാ അസോസിയേഷന് വേണ്ടി Jani teacher, C I T headload യൂണിയന് വേണ്ടി പൗലോസ്, തൊണ്ണൂറ്റിരണ്ടാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി മധു, ഡിവൈഎഫ്ഐക്ക് വേണ്ടി ജോജോ, കർഷക സംഘത്തിന് വേണ്ടി ജോസ്, കർഷക തൊഴിലാളി യൂണിയന് വേണ്ടി രവി. സ്വീകരണത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി രാധേട്ടനെ ക്ഷണിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ബോധ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എതിർത്തിരുന്ന ആളുകളടക്കം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നല്ല ബോധ്യത്തിലേക്ക് വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
കഴിഞ്ഞ അഞ്ചു വർഷമായി മുടങ്ങിക്കിടന്ന സകലമാന വികസന പ്രവർത്തനങ്ങളും അതിന്റെ തീക്ഷ്ണമായ അതിർവരമ്പുകൾ താണ്ടി ഓരോ വ്യക്തിയുടെയും അവകാശങ്ങൾ നേടിക്കൊടുക്കുവാനും ആലത്തൂർ മണ്ഡലത്തിന്റെ ഭൂവൈവിധ്യവും മതേതരത്വവും നിലനിർത്താനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ കെ രാധാകൃഷ്ണന്.
അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 രാധാകൃഷ്ണൻ അഭിവാദ്യങ്ങൾ, രാധാകൃഷ്ണൻ അഭിവാദ്യങ്ങൾ.
എഴുപത്തൊന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ശ്രീരാമകൃഷ്ണൻ.
C P I M Meppadam ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ജോൺസൺ, സി പി ഐ ലായിലെ കുളമ്പിന് വേണ്ടി സ- സരീഷ്, കർഷക സംഘം മേപ്പാടത്തിന് വേണ്ടി ജോൺസൺ, ഓട്ടോ തൊഴിലാളി യൂണിയന് വേണ്ടി ഹമീദ്, ഡിവൈഎഫ്ഐ മേപ്പാട യൂണിറ്റിന് വേണ്ടി അഫ്സൽ, മഹിളാ അസോസിയേഷൻ മേപ്പാട യൂണിറ്റിന് വേണ്ടി സുമാദാസ്, ബാലസംഘം മേപ്പാട യൂണിറ്റിന് വേണ്ടി സഹദ്, കേരള ആർട്ടിസാൻസ് യൂണിയൻ സി ഐ ടിയുവിന് വേണ്ടി സഖാവ് കെ യു റഫീഖ്, പ്രവാസി സംഘം മേപ്പാട യൂണിറ്റിന് വേണ്ടി സഖാവ് ഹമീദ്, എസ് എഫ് ഐ മേപ്പാട യൂണിറ്റിന് വേണ്ടി സഖാവ് റാഷിദ്.
കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട ഈ ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് നാം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യം നമ്മൾ വിജയിക്കണം, വിജയിപ്പിക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിച്ചുകൊണ്ട് ആ വിജയം കേവലം ഒരു സ്ഥാനാർത്ഥിയുടെയോ ഒരു വ്യക്തിയുടെയോ മാത്രമായി പരിമിതപ്പെടാതെ ആ വിജയം നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും ആകെ വിജയമായിട്ട് മാറ്റുക എന്നുള്ള കാര്യം കൂടി നാം ഏറ്റെടുക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളിവിടെ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്റർ ഇപ്പോൾ കഴിഞ്ഞു. ഈസ്റ്റർ മുപ്പത്തൊന്നാം തീയതിയായിരുന്നു, ചെറിയ പെരുന്നാൾ ഇന്നലെയായിരുന്നു, ഇനി പതിനാലാം തീയതി വിഷുവാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഈസ്റ്ററിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങളോടുകൂടി.
ഇൻക്ലാബ് സിന്ദാബാദ്! മുന്നോട്ട് മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്. കണ്ണേ കരളേ രാധേട്ടാ, ഞങ്ങളുടെ നെഞ്ചിലെ താരകമേ, ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, സഖാവ് രാധേട്ടന് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് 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 സിന്ദാബാദ്!
അതിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അതായത് ഏപ്രിൽ ഇരുപത്തിയാറ്. ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ chelakkara അസംബ്ലി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പര്യടനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ആദ്യമായി തന്നെ നിങ്ങളിവിടെ നൽകിയ സ്നേഹോഷ്മമായ സ്വീകരണത്തിന് ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ നിങ്ങളോട് സംസാരിച്ച് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ദീർഘമായി നിങ്ങളോട് സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല.
സ്വീകരണം കൊടുക്കുന്നതിന് വേണ്ടി എൺപത്തെട്ടാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ബേബിയേട്ടൻ, എൺപത്തഞ്ചാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി മുരളി, എൺപത്തിയാറാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി രവിചന്ദ്രൻ, കർഷക സംഘം രാജേന്ദ്രൻ, മധു, തങ്കച്ചൻ, പ്ലാക്കോട് ശ്രീകൃഷ്ണൻ, പൊന്നുക്ക, കാനക്കാവ് ചന്ദ്രൻ, വിമൽ, കർഷക തൊഴിലാളിക്ക് വേണ്ടി ഹരി, രാമൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, പ്ലാക്കോട് തമ്പി, സി പി ഐക്ക് വേണ്ടി ശിവൻ, കാനക്കാവിന് വേണ്ടി കുമാരൻ, മഹിളാ അസോസിയേഷൻ അടയ്ക്കോട് റീനു, പുലാക്കോട് സൂസ, പാറുകുട്ടി, കാനക്കാവ് വിജയമ്മ, അടയ്ക്കോട് യുവ യുവജനത്തിന് വേണ്ടി Rama, Arun, Shahul, Jithesh, D A W F യുവജനം D A W എഫിന് വേണ്ടി ജയപ്രകാശ്, ബാലസംഘം ബാലസംഘത്തിന് വേണ്ടി Hirandas, Rajeev, Rahul, Keerthana, Sindhu, N R E ജിക്ക് വേണ്ടി കൊച്ചുമോൾ, പി കെ എസിന് വേണ്ടി രേഖ, സജീവ്, സുരേന്ദ്രൻ. ഇനി സ്വീകരണം കൊടുക്കേണ്ടവരെല്ലാവരും സ്വീകരണം കൊടുക്കുക.
നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ആ ഭിന്നിപ്പിനൊന്നും നാം വിധേയരാകില്ല. ഒന്നിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകുമെന്നുള്ള പ്രഖ്യാപനമായിരിക്കണം ഈ ഇലക്ഷനിൽ ഉണ്ടാകേണ്ടത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു.